Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ മുട്ടുകാട് എന്ന സ്ഥലത്ത് സൂര്യകാന്തിപ്പാടം, ചെറിയൊരു പാടം പരീക്ഷണാടിസ്ഥാനത്തിൽ അവർ നട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നട്ടിട്ട് കുറച്ച് നാളുകൾ തന്നെയായി. അപ്പോൾ ഞാൻ ചില സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇനിയും താമസിച്ചു പോയാൽ എൻ്റെ വീഡിയോ എടുക്കൽ നിന്ന് പോകുമെന്ന് കരുതി ഞാൻ ഈ ആഴ്ച പോയി എടുത്തതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നെൽപ്പാടമാണ് കേട്ടോ. ഇവിടുത്തെ നെല്ലിൻ്റെ നെൽകൃഷിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത കൃഷി ഇറക്കിയേക്കുന്നതാണ്. അതായത് സൂര്യകാന്തി തോട്ടമാണ്. അതായത് ഒരു കണ്ടത്തിലാണ് നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവർ ഇറക്കിയിട്ടുള്ളൂ. നിരവധി പേര് ഒരുപാട് പേര്, അതായത് മൂന്നാറിൽ വരുന്നവരൊക്കെ ഇങ്ങോട്ട് വന്ന് സൂര്യകാന്തി പാടം കാണാൻ വരുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു കേട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോവും ഒന്ന് പുറത്തേക്ക്. നല്ല മഴയൊക്കെ ഉള്ള സമയമൊക്കെ ആയതുകൊണ്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോട ഇറങ്ങി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. എല്ലാം നല്ല ഭംഗി. ഇവിടെ പാടമാണ്, ശരിക്കും നെൽപ്പാടമാണ്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യത്തെ കൊയ്ത്തൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു നെൽപ്പാടത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇത് നമ്മുടെ അക്ഷയയിൽ, അമ്മാവൻ്റെ അക്ഷയയിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫാണ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ അവരോട് സംസാരിച്ചെന്ന് അവർ നമ്മളോട് പറയുന്നൊക്കെയാണ്, സംസാരിക്കുന്നതാണ്. ഇഷ്ടം പോലെ വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പാടം കണ്ടപ്പോൾ ഇവർ വലുതാകുമ്പോൾ എന്തോരം പേര് വന്ന് ആലോചിച്ച് നോക്കുന്നുണ്ട്. ഇവർ എന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ചെറിയ തോതിലേ ചെയ്തിട്ടുള്ളൂ. ഇത് വലിയ തോതിൽ ചെയ്യുകയാണെങ്കിൽ ചെറിയ പാസ്സൊക്കെ വെച്ച് ഇവർക്ക് നല്ലൊരു വരുമാനം കൂടി കിട്ടുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിരവധി പേരാണ് കണ്ടും കേട്ടും അറിഞ്ഞ് ഇപ്പോഴും വരുന്നുണ്ട്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേയും കാര്യങ്ങളൊക്കെ അല്ലേ. ഇത് ഞങ്ങളുടെ നാട്ടിലൂടെ ഓടുന്നൊരു KSRTC ബസ്സാണ് കേട്ടോ. അതായത് മുട്ടുകാട്, അടിമാലിയിൽ നിന്ന് മുട്ടുകാട്ടിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ്. ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ വന്ന് കാണാം. എന്തായാലും ഈ ഫ്ലവർ പോകുന്നിടം വരെ ഇത് ഇവിടെ ഉണ്ടാകും. പിന്നെ ഇവിടെ വന്നാൽ നിങ്ങൾക്കിപ്പോൾ അവധിക്കാലമൊക്കെ കുട്ടികൾക്കൊക്കെ അവധിക്കാലമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോകുമ്പോൾ മുട്ടുകാട് എന്ന് പറഞ്ഞാൽ മുട്ടുകാട് മുനിയറ. ഞാൻ ഇതിനു മുമ്പ് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ചെല്ലുമ്പോൾ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. കാരണം ഞങ്ങൾ അന്ന് പോയത് വേനൽക്കാലത്താണ്. അപ്പോൾ വലിയ പച്ചപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ അങ്ങോട്ട് വന്നപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല മഴയൊക്കെ ഇവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴക്കാലത്ത് എങ്ങനെയാണ് അവിടെ ഒന്ന് പോയി കാണണമെന്ന് ഞാൻ അന്നേ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്ന് പോവാണ്. അപ്പോൾ സൂര്യകാന്തി പാടത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ ഉള്ളൂ. ഇവിടെ ഞങ്ങൾ നേരെ ഇനി പോവുകയാണ്. നേരെ പോകുന്നത് മുനിയറ, മുട്ടുകാട്ടിലെ മുനിയറ എന്ന സ്ഥലമാണ്. അവിടേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ വരെ വണ്ടി പോകുന്ന സ്ഥലമാണ്. ചിന്നക്കനാൽ റൂട്ടാണ്. ഇത് നേരെ പോയാൽ, ഞങ്ങൾ ഈ പോകുന്ന വഴി നേരെ പോയാൽ നേരെ പോകുന്നത് ചിന്നക്കനാലാണ്. ചിന്നക്കനാൽ, ആനയിറങ്കൽ അങ്ങനെയൊക്കെ പോകാൻ പറ്റും നമ്മുടെ ഈ വഴിയിലൂടെ. അപ്പോൾ ഞങ്ങളത് മുനിയറയിലെത്തി. അവിടെ നിന്ന് കാണുന്നതാണ് കാഴ്ച. അന്ന് ഞങ്ങൾ പോയ, ഞാനും എൻ്റെ കൂട്ടുകാരനും പോയ അതേ സ്ഥലം തന്നെയാണിത്. മഴ പെയ്തുകൊണ്ട് ചെറുതായിട്ട് പുല്ലും കാര്യങ്ങളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല കോടയുള്ളതുകൊണ്ട് നല്ല രസമായിരിക്കും. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ സൂര്യകാന്തി പാടമൊക്കെ കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് കയറി വന്നത്. നമുക്ക് കണ്ണുകൊണ്ട് ഇങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ലെങ്കിലും പക്ഷെ പാടം കാണാൻ പറ്റും, നെൽപ്പാടം കാണാൻ പറ്റും. ശരിക്കും അത് കണ്ടമാണ്, കണ്ടം കാണാൻ പറ്റും. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ടേക്കൊന്ന് കയറി. അപ്പോൾ അമ്മാവനൊക്കെ ഉണ്ടായിരുന്നു. അമ്മാവനൊന്നും ഈ സ്ഥലം വന്ന് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അവരെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്താണ് നമ്മുടെ ആ മുനിയറ ഇവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. വലിയ ഇവിടെ തിരക്കും കാര്യങ്ങളും ആരും അറിഞ്ഞിട്ടൊന്നുമില്ല ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ നിന്ന് നോക്കിയതുണ്ട്. നേരെ കാണുന്നതാണ്, അതാണ് പാടം. അതാണ് അതുണ്ട് വണ്ടിയെ കിടക്കുന്നുണ്ടല്ലേ, അതാണ്. അവിടെയാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടിട്ട് പാടത്തിലേക്ക്, സൂര്യകാന്തി പാടത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇത്രയും ഇങ്ങനെ ഈ ഒരു വിഷ്വലേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ.